എടുത്തു പറയണം, ഒരേ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ. അങ്ങനെ മൊത്തത്തിൽ അഭിലാഷം ഒരു അഭിലാഷമായിട്ട് തന്നെ മനസ്സ് നിറഞ്ഞിറങ്ങി പോകാൻ പറ്റിയ ഒരു സിനിമയാണ്. എല്ലാ
എമ്പുരാനൊക്കെ ഓടുമ്പോ ഇങ്ങനെ ഒരു ചിത്രം എത്രത്തോളം ചാൻസ് ഉണ്ട്?
തീർച്ചയായിട്ടും എമ്പുരാൻ കാണുന്നവർ വേറെ രീതിക്ക് കാണുമ്പോൾ ഇത്തരം ഒരു സിനിമ കാണാനും ആളുകളുണ്ടാവും. അതാണ് malayalam cinema. malayalam cinema യ്ക്ക് അങ്ങനെ ഒരു വിജയമുണ്ടല്ലോ. എത്ര വലിയ സിനിമ ഉണ്ട്, അതിനോടൊപ്പം വരുന്ന ചെറിയ സിനിമയാണെങ്കിലും കാണാൻ ആളുകളുണ്ട്. ഇതൊരു ചെറിയ സിനിമയാണെങ്കിലും അത് നല്ലൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കണ്ടിറങ്ങുന്നവർ പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. നല്ലൊരു സബ്ജക്റ്റ് കാണേണ്ട സിനിമ തന്നെയാണ്, ഒരു മാറ്റമില്ല.
നല്ല പടാ, ഇഷ്ടായി. ഹലോ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ?
നല്ല ഫിലിമായിരുന്നു, നന്നായിരുന്നു. എന്തോ എല്ലാവരുടെയും അഭിനയം നന്നായിരുന്നു.
സുന്ദരമായ സിനിമ, നല്ല സിനിമ.
കണ്ടപ്പോ എന്ത് തോന്നി?
ഏ
കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ് തോന്നിയത്?
കണ്ടു കഴിഞ്ഞപ്പോ എല്ലാരും കുറച്ച് ഇങ്ങനത്തെ കുറച്ച് സ്നേഹത്തിന്റെ സിനിമയും കൂടി കാണണം എന്ന് തോന്നി. വയലൻസ് മാത്രല്ലല്ലോ.
തിരിച്ചുവരൊക്കെയാണ്. ഭയങ്കര ഭയങ്കര രസം. അതായത് പ്രണയിച്ച ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും കണക്ട് ആയി, അതായത് എല്ലാവർക്കും കണക്ട് ആവുന്നൊരു സിനിമയാണ്. ഭയങ്കര രസമുള്ള പടം. ഇത് എൻ്റെ മുഖത്ത് നോക്കിയാൽ അതറിയാം.
പഴയ കാലഘട്ടത്തിലെ പ്രണയം ഇപ്പോഴും ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു സംഭവമാണല്ലോ പറയുന്നത്.
അതെ.
അപ്പൊ
ആ, പക്ഷെ ഇത് എല്ലാവർക്കും പഴയ കാലഘട്ടം, പ്രണയത്തിന് അങ്ങനെ കാലഘട്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു രസമുള്ള മനസ്സ് നിറഞ്ഞ
അടിപൊളി മൂവിയാണ്, നല്ല ഫീൽ ഗുഡ് മൂവിയാണ്, സൂപ്പറാണ്, എല്ലാവരും കാണണം. നല്ല മ്യൂസിക്കുമാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറാ, നല്ല കഥയാണ്.
സൈജുവേട്ടനൊക്കെ ഇത്ര അധികം ഒത്തിരി ഞാൻ ഇപ്പോഴും ആ ഇമോഷനിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് ആ, മുഴുവൻ പറയാൻ പറ്റുന്നില്ല. മ്യൂസിക് ആണെങ്കിലും ആ, ശ്രീഹരിയൊക്കെ വേറെ ലെവലാണ് ചെയ്തേക്കണേ എല്ലാം. ആ, ആ, എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ആൻ ആൻ അമ്മു. അവൾക്ക് ഇതുപോലൊരു, I am so happy for her. നല്ല
ഇറങ്ങുന്ന എല്ലാവരും ഭയങ്കര ഇമോഷണലായിട്ട് ഇറങ്ങുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഞാനിപ്പോഴും എനിക്ക് സൗണ്ട് വരയ്ക്കുന്നത് എനിക്ക് ആ, അതായത് നമ്മളുടെ ഉള്ളിൽ എപ്പോഴൊക്കെയോ ഉള്ള ഒരു ആ, പ്രണയം അല്ലെങ്കിൽ എന്താ അതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതെ, തീർച്ചയായിട്ടും.
പറയാത്ത പ്രണയം അല്ലേ?
അത് സൈജേട്ടൻ്റെ ഉള്ളിലുള്ള വിങ്ങൽ എന്താണെന്നുള്ള അഭിലാഷിൻ്റെ സോറി അത് എല്ലാവർക്കും കിട്ടും. അത്ര മനോഹരം, അത്ര മനോഹരം അഭിലാഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. Thank you.
നല്ല film,
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാ,
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. Feel good movie, beautiful movie. നല്ല ഫീൽ ഉണ്ട്. തിയേറ്ററിൽ പോയി കണ്ടാലേ മനസ്സിലാവുള്ളൂ ആ ഫീൽ കിട്ടണമെങ്കിൽ.
പടം എനിക്കെന്തായാലും ഇഷ്ടപ്പെടും, ഞാൻ അഭിനയിച്ച പടമായതാണ്.
ആ, നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പം നോക്കാം, നമുക്ക് മൗത്ത് പബ്ലിസിറ്റി വഴി ഇനി ബാക്കി ആം, ആൾക്കാരൊക്കെ ഇത് മൾട്ടിപ്ലൈ ആവുമോ? ഇതിപ്പം നമ്മൾ ഈ ഷോയിന് അത്യാവശ്യം ഹൗസ്ഫുൾ ആയിരുന്നു. ഇപ്പം നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്. ഇനി ഇത് മൾട്ടിപ്ലൈ ആവണമല്ലോ, വേറെ സ്ഥലത്തൊക്കെ ഇത് ആൾക്കാർ കയറണം. അപ്പം പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോണതെന്ന്. Thank you.
പടം നല്ലതാണ്. ഞാനിപ്പോ ഞാൻ ഇൻസൈഡുള്ള ആളാണ്, അന്തറുള്ള ആളാണ്. I mean അമസിംഗ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ മൊയ്തീൻ ആൻഡ് ചാർലി എനിക്ക് കിട്ടിയ ഒരു നല്ല പാട്ടാണ്. അപ്പോൾ ക്ലൈമാക്സിലെ സോങ്ങാണ്. നല്ല പടമാണ്, ചെറിയ പടമാണ്, ബ്യൂട്ടിഫുൾ ഫിലിമാണ്. വന്ന് കണ്ടു നോക്കൂ, നല്ല രസമാണ്, ഫീൽ ഗുഡാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. After all thank you, thank you.
എങ്ങനെയായിരുന്നു സിനിമ? എങ്ങനെയായിരുന്നു?
സിനിമ നല്ല സിനിമയാ, നല്ല സിനിമയാ. അല്ല, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന്റെ ഫീല് മാറിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല സിനിമയാണ്. മ്യൂസിക് അടിപൊളി, നല്ല നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല സിനിമ. എമ്പുരാൻ ഈ സൗണ്ട് കേട്ടില്ല, അതിനകത്ത് നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ആ ഏ- ആ ഒരു സ്റ്റണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ വെറുതെ ഒരു മലബാർ ടച്ചിലുള്ള ക്ലാസിക് സിനിമ അത്രേ.
ആയിരുന്നു
നല്ല പടം,
സിനിമ എങ്ങനെയായിരുന്നു?
നല്ല സിനിമയാണ്.
എന്താണ് പ്രണയം അതുപോലെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
എന്താ എല്ലാം ഉണ്ട്. സെക്കൻഡ് ഹാഫ് നല്ല ഇമോഷണൽ ആണ്, നല്ല സിനിമയാണ്.
നന്നായിരുന്നു, നല്ല നല്ല മൂവി. എല്ലാവരും കൂടി തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. നല്ല മൂവി, നല്ല സിനിമയാണ് അഭിലാഷം. ഭയങ്കര സ്വീറ്റ് ആയിട്ട് ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ടുള്ള സന്തോഷവും കണ്ണ് നിറയിക്കുന്ന സിനിമയാണ്. ഭയങ്കര കണക്ട്, ഭയങ്കര ഫീൽ ഗുഡ് സിനിമയാണ്.
കുറെ നാൾക്ക് ശേഷമാണോ ഇങ്ങനെ ഒരു
കുറെ നാൾക്ക് ശേഷം എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ ഇപ്പോ എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോയി ഭയങ്കര എൻജോയ് ചെയ്ത് ആ, സന്തോഷവും സമാധാനത്തോടെ ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ട്, മീൻസ് മനസ്സ് നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് വിശ്വസിക്കണേ.
സൈജേട്ടൻ സൈജേട്ടൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഇതേപോലത്തെ
സൈ ചേട്ടൻ ഏ ആ സൈ ചേട്ടന്റെ പെർഫോമൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. മ്യൂസിക്, പിന്നെ ടീമൊക്കെ നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് ആണ്, മീൻ ഡയറക്ടറും കാര്യങ്ങളും എന്നുള്ളതിന്റെ സന്തോഷം എനിക്കുണ്ട്. എല്ലാവർക്കും ഭയങ്കര സിനിമ വർക്കായി എന്നുള്ളത്. ഇന്നിപ്പോൾ തിയേറ്ററിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അത് വർക്കായിട്ടുണ്ട്. സൈ ചേട്ടന്റെ പെർഫോമൻസ് ലാസ്റ്റ് നമ്മളെ കണ്ണ് നിറയിക്കുന്നുണ്ട്. First to last Abhilash carry ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളിയുടെ ലുക്ക് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ആ, പുതിയതാണ്, ഫ്രഷാണ്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ കണക്ട് ആവും എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും തിയേറ്ററിലേക്ക് വരൂ. അഭിലാഷം തിയേറ്ററിൽ തന്നെ കാണൂ. ഈ പെരുന്നാള് അഭിലാഷിന്റെ ഒപ്പം ആഘോഷിക്കാൻ പറ്റുന്നതാണെന്നാണ് എനിക്ക് പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എല്ലാവരെയും ആഹ് എല്ലാവരും എങ്ങനെ സ്വീകരിക്കുന്ന അറിയാൻ വെയിറ്റിംഗ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ്, കാരണം എൻ്റെ ഫ്രണ്ട്സും ടീം ആയതിൻ്റെ ആ സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്.
അഭിലാഷ് എന്ന് പറയുന്ന ക്യാരക്ടർ, സൈച്ചേട്ടൻ്റെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ്, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറും ഇതിനു മുമ്പ് അങ്ങനെ കണ്ടിട്ടില്ല. മൊത്തത്തിലൊരു ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഹാപ്പി ആയിട്ടും വന്നിരുന്ന് കാണാൻ പറ്റും. അവസാനമാകുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവും. ആൻഡ് ഒരു മ്യൂസിക്കൽ film കൂടിയാണ്. ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. ശ്രീഹരിയാണ് പാട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര ഹാപ്പിയായി റിലാക്സ്ഡ് ആയിട്ട് വന്നിരുന്ന് കാണാം. ഒരു ചെറിയ സിനിമയാണ്, പക്ഷെ നമുക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഹാപ്പിയാണ്.